ഫിലിപ്പീൻസിൽ ഒൻപതോളം ഇസ്ലാമിക തീവ്രവാദികളെ സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചു. ഇസ്ലാമിക സ്റ്റേറ്റുമായി ബന്ധമുള്ള ഭീകരത സംഘടനയിലെ അംഗങ്ങളെയാണ് വധിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ സ്ഫോടനം നടത്തിയ ഭീകരരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു.
ഇസ്ലാമിക് സ്റ്റേറ്റുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ദൗല ഇസ്ലാമിയ എന്ന സംഘടനയിലെ അംഗങ്ങളാണ് ദക്ഷിണ ഫിലിപ്പീൻസിലെ തപോറക് ഗ്രാമത്തിലുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതെന്ന് സൈനിക വക്താവ് അറിയിച്ചു. നാല് സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് Army Brigade Commander General Yagor Rey Baroguillo പറഞ്ഞു. കഴിഞ്ഞ ഡിസംബർ മൂന്നിനാണ് ദക്ഷിണ മറാവി നഗരത്തിലെ സർവകലാശാല ജിംനേഷ്യത്തിൽ നടന്ന ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ നാല് കത്തോലിക്ക വിശ്വാസികൾ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന മൂന്ന് തീവ്രവാദികളെ ഉൾപ്പെടെയാണ് സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ തീവ്രവാദികളെ കണ്ടെത്തുകയും ഏറ്റുമുട്ടൽ ഉണ്ടാവുകയുമായിരുന്നു. പതിനഞ്ചിലധികം തീവ്രവാദികളുമായാണ് സൈന്യം ഏറ്റുമുട്ടിയത്. ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ മൂന്ന് പേർ കൂടി പിടിയിലാകാനുണ്ടെന്നും ഇവരിൽ ഒരാൾ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണെന്നും ഭീകരർ തമ്പടിച്ചിരുന്ന ഫാം ഹൗസിൽ നിന്നും മാസങ്ങൾക്ക് മുൻപേ പ്രദേശവാസികൾ പലായനം ചെയ്തുവെന്നും സൈന്യം അറിയിച്ചു. ഫിലിപ്പീൻസിലെ പ്രധാന വിമത സംഘടനയായ മോറോ ഇസ്ലാമിക് ലിബറേഷൻ ഫ്രണ്ടുമായി രണ്ടായിരത്തി പതിനാലിൽ മനില സമാധാന കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഇതോടെ രാജ്യത്തെ ഭീകരാക്രമണങ്ങൾക്ക് ഒരു പരിധിവരെ അറുതി വന്നിരുന്നു. അതേസമയം സമാധാന കരാറിനെ എതിർത്തിരുന്ന ചില ചെറു വിമത ഗ്രൂപ്പുകൾ രാജ്യത്ത് ഇപ്പോഴും സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇവരിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് കൂറുപുലർത്തുന്ന സംഘടനകളാണ് കത്തോലിക്ക പള്ളികൾ, സ്കൂളുകൾ, മാർക്കറ്റുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്തുന്നത്. International desk, Shekinah news.